Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വാസലിൻ ഉപയോഗിച്ച് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ അടിപൊളി കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക കേട്ടോ. അതുപോലെ തന്നെ എത്ര കത്താത്ത ഗ്യാസ് സ്റ്റവ് ആണെങ്കിലും വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു വാസലിൻ ഉപയോഗിച്ച് കത്തിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് നമുക്ക് കണ്ടു നോക്കാം. മഴക്കാലമൊക്കെ ആകുമ്പോൾ നമ്മൾ ഇതുപോലെ തീപ്പെട്ടിയൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ വേഗത്തിൽ തന്നെ ആ ഒരു തീപ്പെട്ടിയുടെ കൂട് തണുത്ത് പോകൂട്ടോ. അതുപോലെ തന്നെ നമുക്ക് തീപ്പെട്ടി ഉരച്ചെടുക്കുമ്പോൾ വേഗത്തിൽ അത് കത്തി കിട്ടില്ല. അപ്പോൾ നമുക്ക് വേഗത്തിൽ നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. കുറച്ച് അളവിൽ ഇതാ ഇതുപോലെ കുറഞ്ഞ അളവിൽ നിങ്ങൾ കുറച്ച് വാസ്ലൈൻ എടുത്തതിന് ശേഷം ഇതുപോലെ നിങ്ങൾ ആ ഒരു തീപ്പെട്ടി നമ്മൾ ഉരച്ചെടുക്കുന്ന ആ ഒരു മരുന്നിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അന്നതിന് ശേഷം നിങ്ങളൊന്ന് കത്തിച്ചെടുക്കുവാണെങ്കിൽ വേഗത്തിൽ തന്നെ നമ്മുടെ തീപ്പെട്ടി ഇതാ ഇതുപോലെ നമുക്ക് കത്തി കിട്ടും. അപ്പോൾ ഇനി ഇതുപോലെ നിങ്ങൾക്ക് തീപ്പെട്ടി കൂട്ട് തണുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വാസ്ലൈൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിൽ മിക്കവരും സ്പ്രേ ഉപയോഗിക്കുന്നവരാണ്, ഡിയോസ് ഉപയോഗിക്കുന്നവരാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ ആ ഒരു സ്മെല്ല് ഒരുപാട് നേരത്തേക്ക് ലാസ്റ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട്, ഒരുപാട് നേരത്തേക്ക് ആ ഒരു സ്മെല്ല് നിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. നിങ്ങളിതുപോലെ സ്പ്രേ ചെയ്യുന്ന സമയത്ത് സ്പ്രേ അടിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എവിടെയാണോ സ്പ്രേ ചെയ്യുന്നത് അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ വാസലിൻ ഒന്ന് പുരട്ടി കൊടുക്കുക. ഒരുപാട് നേരത്തേക്ക് ആ ഒരു സ്പ്രേയുടെ സ്മെല്ല് ലാസ്റ്റ് ചെയ്യും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. ഇതുപോലുള്ള കട്ടിംഗ് പ്ലെയർ, ഹാമർ എന്നിവയൊക്കെ നമ്മുടെ വീട്ടിൽ നമുക്ക് എപ്പോഴും ഉപയോഗിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വല്ലപ്പോഴൊക്കെ ആയിരിക്കും ഇതൊക്കെ ഉപയോഗിക്കാറ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയം വരയ്ക്കും അതിൽ തുരുമ്പൊന്നും പിടിക്കാണ്ട് കൊണ്ട് നമുക്ക് നല്ല ടൈറ്റായിട്ടിരിക്കാണ്ട് കറക്റ്റായിട്ട് അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. നിങ്ങൾ ഇതുപോലെ കുറച്ച് വാസ്ലൈൻ എടുത്തതിന് ശേഷം കുറച്ച് എടുക്കുക കേട്ടോ. എന്നതിന് ശേഷം നിങ്ങൾ ആ ഒരു കട്ടിംഗ് പ്ലെയറിലാണെങ്കിലും ഹാമറിലാണെങ്കിലും നന്നായിട്ട് ഇതുപോലൊക്കെ ഒന്ന് പുരട്ടിയെടുക്കുവാണെങ്കിൽ അത് വേഗത്തിൽ തുരുപ്പിടിക്കില്ല. നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് അത് വല്ലാണ്ട് ടൈറ്റ് ഫീലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. നമ്മുടെ ഇതുപോലെ നമ്മുടെ വീട്ടിൽ കുക്കറിൻ്റെ വെയിറ്റ് വാൾസ് ഒക്കെ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നിങ്ങൾ ഇതുപോലെ ഉപയോഗിക്കാത്ത സമയത്ത് നന്നായിട്ട് തുടച്ച് ഉണങ്ങിയതിന് ശേഷം നിങ്ങൾ കുറച്ച് വാസ്ലൈൻ ഇതുപോലെ പുരട്ടി വെക്കുകയാണെങ്കിൽ ഈ വിസിൽ കുക്കറൊക്കെ വിസിലടിക്കുന്ന സമയത്ത് പരിപ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ട് അടഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ പോയി കിട്ടും കേട്ടോ. നിങ്ങൾ ഇതുപോലെ വാസ്ലൈൻ പുരട്ടി കൊടുക്കുവാണെങ്കിൽ ചിലപ്പോൾ ഒക്കെ ഈ കുക്കറിൻ്റെ വിസിലൊക്കെ ഒന്ന് തുരുപ്പിടിച്ച് കയറാനുള്ള ചാൻസസ് ഉണ്ട്. അത് മാത്രമല്ല പരിപ്പ് കാര്യങ്ങളൊക്കെ പോയി അടഞ്ഞിട്ട് അത് പെട്ടെന്ന് വിസിലൊക്കെ വരാണ്ടായി പോകും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം കേട്ടോ. മിക്സിയുടെ ജാറിൻ്റെ മൂടിയിലെ ഈ ഒരു വാഷർ നമുക്ക് പെട്ടെന്നൊക്കെ പൊട്ടിപ്പോകുകയോ അല്ലെങ്കിൽ ലൂസാകുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പ്രോപ്പറായിട്ട് മിക്സിയുടെ ജാറിൻ്റെ മൂടിയിലേക്ക് ഇട്ട് കൊടുക്കുവാണെങ്കിൽ, മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്കത് ടൈറ്റായിട്ട് നിൽക്കില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അരയ്ക്കുന്നതൊക്കെ പുറത്തേക്ക് തെറിച്ച് വരും. അപ്പോൾ നമുക്ക് ടെമ്പററി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സൊല്യൂഷനാണ് ഇതുപോലെ റബ്ബർ ബാൻഡ് രണ്ടോ മൂന്നോ നിങ്ങളൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ മിക്സിയുടെ ജാറിൻ്റെ മൂടി നല്ല ടൈറ്റായിട്ട് തന്നെ നിങ്ങൾ മിക്സിയിൽ എന്തെങ്കിലും അരയ്ക്കുന്ന സമയത്ത് ഇരുന്നോളും. ഇത് ടെമ്പററി ആയിട്ട് യൂസ് ചെയ്യുക, എപ്പോഴും നിങ്ങൾ ഇതുപോലെ ഉപയോഗിക്കരുത്. വാഷറൊക്കെ പെട്ടെന്നൊക്കെ കേടായി പോയി ലൂസൊക്കെ ആകുവാണെങ്കിൽ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലെ പൂട്ടും താക്കോലൊക്കെ ഉണ്ടാവും. ഒരുപാട് ദിവസം കഴിഞ്ഞതാ ഇതുപോലെ ചെറുതായിട്ട് അതിൻ്റെ മുകളിലേക്കൊക്കെ തുരുപ്പിടിച്ച് കയറാൻ വേണ്ടിയിട്ട് തുടങ്ങും, തുരുമ്പ് പിടിക്കാൻ തുടങ്ങും. അപ്പോൾ നമുക്കത് പ്രോപ്പറായിട്ട് പൂട്ടി തുറക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഇതുപോലെ വല്ലാണ്ട് ടൈറ്റായി നമ്മളത് ആ ഒരു താക്കോല് നമുക്ക് ആ ഒരു പൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ ആ ഒരു താക്കോലിൽ നന്നായിട്ടൊന്ന് വാസ്ലിൻ പുരട്ടിയതിന് ശേഷം നിങ്ങൾ ആ ഒരു താക്കോല് യൂസ് ചെയ്യുക. അല്ലെങ്കിലും ഇതുപോലെ നിങ്ങൾ ഉപയോഗിക്കാത്ത സമയത്ത് നന്നായിട്ട് വാസ്ലിൻ ഒന്ന് പുരട്ടി വെക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും തുരുപ്പിടിച്ച് കയറില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ദിവസത്തേക്ക് ഒരുപാട് വർഷങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പൂട്ടും താക്കോലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് വല്ലാണ്ട് തുരുമ്പ് പിടിച്ച് കയറി കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് നമുക്കത് ആ ഒരു താക്കോല് പൂട്ടിലേക്ക് ഇടുന്ന സമയത്ത് നമുക്ക് തുറക്കാനൊന്നും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. നമ്മൾ തലയൊക്കെ ചീവുന്ന സമയത്ത് വല്ലാണ്ട് ചിക്കൊക്കെ ഉണ്ടാവുകയാണ്, പ്രത്യേകിച്ച് കുട്ടികളുടെ തലയിലൊക്കെ ആണെങ്കിൽ ഒരുപാട് മുടിയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരുപാട് ചിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ് നമ്മൾ ആ ഒരു ചിക്ക് എടുത്ത് കളയുമ്പോൾ. അപ്പോൾ ഒട്ടും തന്നെ വേദനയില്ലാണ്ട് വേഗത്തിൽ തന്നെ നമുക്ക് ആ ഒരു ചിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നിങ്ങൾ ചീവുന്ന ചീർപ്പിൽ കുറച്ച് വാസ്ലൈൻ പുരട്ടിയിട്ട് നിങ്ങൾ ചീവി എടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ വേദനിക്കാണ്ട് കൊണ്ട് വേഗത്തിൽ തന്നെ ആ ഒരു ചിക്ക് നമുക്ക് നീങ്ങി കിട്ടും കേട്ടോ മുടിയിലുള്ളത്. ഉറപ്പായിട്ടും ഇനി നിങ്ങൾ ചീവുന്ന സമയത്ത് ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. നമ്മുടെ ബർണർ നമുക്ക് വല്ലപ്പോഴൊക്കെ അടയാനോ അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് കത്താണ്ടൊക്കെ ഇരിക്കാനുള്ള ചാൻസൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് എന്തെങ്കിലും പാലൊക്കെ കൊട്ടിയിട്ടോ അല്ലെങ്കിൽ പരിപ്പൊക്കെ തളിച്ച് ചിന്തിയിട്ടൊക്കെ ആയിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതാ വല്ലപ്പോഴൊക്കെ നിങ്ങൾ അതായത് ഒരാഴ്ചയിൽ ഒരു വട്ടമൊക്കെ ഇതുപോലെ കുറച്ച് വാസ്ലൈന് കുറഞ്ഞ അളവിലെടുത്ത് നന്നായിട്ട് ആ ഒരു ബർണറിൻ്റെ മേലിലേക്കായിട്ട് നിങ്ങൾ നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമുക്കതിൽ എന്തെങ്കിലും അടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ നമുക്കത് റിമൂവായി കിട്ടും. ഇതുപോലെ നല്ല രീതിക്ക് നിങ്ങൾ എല്ലാ ഭാഗത്തേക്കുമായിട്ട് വാസ്ലിന് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും അടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നീങ്ങിക്കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ ഒരു ടൂത്ത് പിക്ക് എടുത്തിട്ട് ഇതുപോലെ നിങ്ങളൊന്ന് ആ ഒരു ഹോൾസിലൊക്കെ ഒന്ന് കുത്തിയിട്ട് കൊടുക്കുവാണെങ്കിൽ എത്ര കണ്ട് അതിനകത്ത് എന്തെങ്കിലും അടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കത് റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. അതുമൂലം തന്നെ എത്ര കത്താത്ത ബർണറാണെങ്കിലും നന്നായിട്ട് കത്തിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മളതൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ലൊരു ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ എന്തെങ്കിലും എടുത്തിട്ട് ഈ വാസ്ലിനെ നല്ല രീതിയിലൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. അന്നതിന് ശേഷം മാത്രം നിങ്ങൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തീ ആളി കത്താനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ആ വാസ്ലിനൊക്കെ ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറോ ഉപയോഗിച്ച് ഇതുപോലൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ബർണറും ക്ലീനായി കിട്ടും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ചെറിയ കോട്ടൺസ് രണ്ട് എടുത്തിട്ടുണ്ട്. അന്നതിന് ശേഷം ഞാനിതേപോലെ വാസ്ലിനിൽ നന്നായിട്ടൊന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. അന്നതിന് ശേഷം നിങ്ങൾക്ക് എലികളുടെ ശല്യമൊക്കെ എവിടെയാണോ രൂക്ഷമായിട്ടുള്ളത് ആ ഒരു ഭാഗത്തേക്കായിട്ട് നിങ്ങൾ ഈ ഒരു കോട്ടൺ വാസ്ലിനിൽ ഡിപ്പ് ചെയ്ത ഈ ഒരു കോട്ടൺ നിങ്ങൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് ആ ഒരു ഭാഗത്തേക്ക് പോലും എലികളൊന്നും വരികയില്ല കേട്ടോ. നല്ലൊരു ടിപ്പാണ്, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ടിഷ്യൂ പേപ്പറാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ അതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് 1/4 ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. അപ്പോൾ ഇനി ഞാൻ അതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കർപ്പൂരമാണ് കേട്ടോ. കർപ്പൂരം നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ച് അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നതിന് ശേഷം നമുക്കിത് ആ ഒരു ടിഷ്യൂ പേപ്പർ ഇതുപോലെ ചെറിയ കിഴിയാക്കി ഒന്ന് എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ടിഷ്യൂ പേപ്പറിൽ റെഡിയാക്കി ആ ഒരു കിഴി ഇതുപോലെ മൺചിരാതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കത്തിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് വരുന്ന പുക മൂലം നമ്മുടെ വീട്ടിൽ ഈച്ചയുടെയോ അല്ലെങ്കിൽ കൊതുകിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ പാടെ ഇല്ലാണ്ടാകും. നിമിഷ നേരം കൊണ്ട് കൊതുകുകളൊക്കെ ചത്ത് വീഴും കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഒരുപാട് വീടുകളിൽ ഈ ഒരു ഈച്ചയുടെയും അതുപോലെ തന്നെ കൊതുകിൻ്റെയൊക്കെ ശല്യം ഉണ്ടാകും. വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്, ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. ഇതാ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം എത്ര കണ്ട് തുടച്ചാലും നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ ക്ലീൻ ആയിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് കിട്ടില്ല. ഇതാ ഇതുപോലൊരു എണ്ണമയമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് കൊണ്ട് വളരെ ഈസി ആയിട്ട് നല്ല ക്ലീൻ ആയിട്ട് നല്ല പോളിഷായിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് കിട്ടാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ കുറച്ച് വാസ്ലൈന് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് പുരട്ടിയതിന് ശേഷം ന്യൂസ് പേപ്പറോ ഏതെങ്കിലും ഒരു പേപ്പർ എടുത്ത് നിങ്ങൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. ഈവണായിട്ട് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലേക്ക് എല്ലായിടത്തും സ്പ്രെഡാകത്തക്ക രീതിയിൽ നിങ്ങൾ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പം തന്നെ എന്തെങ്കിലും എണ്ണമഴുക്കോ കാര്യങ്ങളോ ഡസ്റ്റൊക്കെ പടിഞ്ഞെടുത്ത് കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. അപ്പോൾ അതാ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും, നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഉറപ്പായിട്ടും വാസലിൻ ഉപയോഗിച്ച് നിങ്ങൾ ഈ ഒരു ടിപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.